നമ്മോടൊപ്പം ഒരു അതിഥി ചേരുന്നുണ്ട്, സിറാജ് ആണ്. ഇത്തരത്തിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കാത്തു നിൽക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ, നമസ്കാരം സിറാജ്, കേൾക്കാമല്ലോ അല്ലേ?
ആ കേൾക്കാം, പറഞ്ഞോളൂ.
താങ്കൾ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ നിയമനം കാത്തു നിൽക്കുന്ന ഉദ്യോഗാർത്ഥിയാണോ?
നിയമനം കാത്ത് നിൽക്കണുള്ളൂ, നിയമനം ഇതുവരെ കിട്ടിയില്ല.
എന്താണ് അവസ്ഥ? ഇതിപ്പോ എന്താണ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ?
ഞങ്ങൾ സമരത്തിന് ഇറങ്ങാണ് ചർച്ച ചെയ്യുന്നത്. സമരത്തിന് ആൾക്കാർ അതിനുള്ള ആൾക്കാരില്ല, സമരം ചെയ്യാറില്ല. സർക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും കരുതി ഞങ്ങൾ ഇത്രയും കാത്തിരുന്നത്. ആ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കുപോക്കില്ലാത്ത അവസ്ഥയെ മാറി. ഇപ്പൊ ലിസ്റ്റ് തീരാൻ തന്നെ അവസാന ദിവസങ്ങളിലെ അവധിയാണ്. ഒരു ബില്ല് ഇതുവരെ പാസ്സാക്കിയിട്ടില്ല. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന് ഞങ്ങളെ വേക്കൻസി മുഴുവൻ അവർക്ക് കൊടുത്തുകാണ്ട് ഞങ്ങളെ ചവിട്ടി ഒതുക്കി. അതാ നിലവിലുണ്ടായത്. പിന്നെ പുതിയ തസ്തിക സൃഷ്ടിച്ചിട്ടുമില്ല. അപ്പൊ അതിലൊരുപാട് സർക്കാരിന്റെ മേശത്തുണ്ട്. അതങ്ങനെ റിജക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചെല്ലും തോറും. ഞങ്ങളതൊക്കെ സ്ഥിരം വാച്ച് ചെയ്യാറുണ്ട്. അതിലൊന്നും ഒരു നീക്കുപോക്ക് ഇതുവരെ നടത്തിയിട്ടില്ല. എന്താവെന്ന് അറിയില്ല. നിലവിലെ അവസ്ഥ അതാണ്. C P O woman C P O ഒരേ മാതിരിയാണ് അവസ്ഥ.
ഈ മറ്റു ജോലികളൊന്നും ഇല്ലാത്ത ആളുകളോ മറ്റു ജോലികൾക്കൊന്നും മുന്നിൽ വഴിയില്ലാത്ത ആളുകളോ ആണല്ലോ അല്ലേ ഭൂരിഭാഗവും?
പഠിക്കുന്നുണ്ട് നിരന്തരമായിട്ട് ലിസ്റ്റ്. അതെ, അതാണ് യാഥാർത്ഥ്യം. അതാണ്. അതിന്റെ മുന്നിൽ ഞങ്ങളിങ്ങനെ പകച്ചു പോയി നിൽക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഇതുവരെ കണ്ണു തുറന്ന് ഞങ്ങൾ നോക്കണില്ല. അതാണ് അവസ്ഥ. സർക്കാർ ഒരു മനോഭാവം വളരെ വ്യത്യസ്തമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല.
യെസ്, മനസ്സിലാവുന്നു സിറാജ്. എന്തായാലും നമുക്ക് ശബ്ദം ഉയർത്തി നോക്കാം, പ്രതിഷേധം അറിയിച്ചു നോക്കാം, അതിൽ ഇടപെടൽ ഉണ്ടാവുമോ എന്ന് കാത്തിരിക്കാം. ദിവസങ്ങളേ ഉള്ളൂ. പക്ഷേ ആ, മറ്റെന്ത്
ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഇത്രയും ഇത്രയും ദിവസമായതുകൊണ്ട് തീരെ പ്രതീക്ഷയില്ല. ഒരു ബില്ല് പാസ്സാണ് സർക്കാർ ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിപ്പോ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ എത്രത്തോളം അത് ഫലവത്താവെന്ന് അറിയില്ല. വേക്കൻസി വരണമെന്നും കാണാനില്ല. കുറേ ദിവസമായി ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കണം. വേക്കൻസി ഉണ്ട്, നാളെ വരും, മറ്റന്നാളെ വരുന്നത്, വേക്കൻസി വരുന്നില്ല. അതാ നിലനിൽ നടന്നുകൊണ്ടിരിക്കണേ. അതിനുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ ഒരു മൂവ്മെന്റ് ഇല്ലാത്ത മാതിരി കൊണ്ടിരിക്കുകയാണ്. എല്ലാ എല്ലാ ഓരോ ഓരോ ഏത് ബറ്റാലിയൻ നോക്കിയാലും വുമൺസ് ബറ്റാലിയൻ നോക്കിയാലും ഞങ്ങളൊപ്പമുള്ള കുറേ പെൺകുട്ടികളുണ്ടായിരുന്നു.
ഉം.
ഓലൊക്കെ പഠനം പത്തിരുന്നൂറ് മുന്നൂറിൻ്റെ അടിയിലുള്ള റിസർവേഷൻ കാറ്റഗറി വരെ ഉണ്ട്. അവർക്കൊക്കെ ജോലി കിട്ടുന്ന രീതിയിൽ പഠനം ഉപേക്ഷിക്കാണ്ട് ഓല് നിൽക്കുകയാണ്. എൻഗേജ്മെന്റിന്റെ പേരിലൊക്കെ പറയുന്നത് ജോലി കിട്ടുന്ന പറഞ്ഞാണ്ടൊക്കെ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓലൊക്കെ ഇനി ആകെപ്പാടെ അന്തം വിട്ടിരിക്കുകയാണ്.
മനസ്സിലായി സിറാജ്. എന്തായാലും ഒരു ഉദ്യോഗാർത്ഥി കൂടിയാണ് പ്രതികരിച്ചത്. പ്രതീക്ഷയറ്റ ഒരു ഉദ്യോഗാർത്ഥി സിറാജ് പ്രതികരിക്കുകയായിരുന്നു.